ട്രംപ് ഒരു പ്രത്യേക ജീവിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം സാധാരണ ഒരു രാഷ്ട്രത്തിൻ്റെ നേതാവ് ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ശരാശരി കോർപ്പറേറ്റുകാരൻ ചിന്തിക്കുന്ന തരത്തിലേക്ക് തരം താണ് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ട്രംപിനുണ്ട്. ഇന്ത്യ വാങ്ങുന്നത് പോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അമേരിക്കയും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. മറ്റു രാജ്യങ്ങളും, അതായത് അമേരിക്കയുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട മറ്റു രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ഇന്ത്യക്ക് മേൽ മാത്രം അങ്ങനെ ഒരു ഉപരോധം കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. ഒരു 20% മുകളിൽ ട്രംപ് തീരുവ ചുമത്തുകയില്ല ഇന്ത്യക്ക് മേൽ. 20%-ലേക്കൊക്കെ അത് സാധാരണ രീതിയിൽ വന്നേക്കാൻ ഇടയുണ്ട്.
ഇവരിപ്പോ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ആറാം ഘട്ടത്തിലേക്ക് കടക്കുന്നുണ്ട്. ഇന്ത്യയിലേക്ക് US പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തീരുവ പ്രഖ്യാപനത്തിന് ശേഷം ഏതാണ്ട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട ഒരു ചർച്ചകൾ ഏതാണ്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട ഒരു നിലയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ചർച്ചകൾ തുടങ്ങുന്നുണ്ട്. എത്രയൊക്കെയാണ് ഈ ഒരു ചർച്ചയിലുള്ള പ്രതീക്ഷകൾ?
അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിനെ പറ്റിയുള്ള ചർച്ചകൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടു എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം അറിയുന്നവർക്കറിയാം അതങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്ന ഒരു ബന്ധമല്ലെന്ന്. പക്ഷേ ട്രംപ് ഒരു പ്രത്യേക ജീവിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം സാധാരണ ഒരു രാഷ്ട്രത്തിൻ്റെ നേതാവ് ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ശരാശരി കോർപ്പറേറ്റുകാരൻ ചിന്തിക്കുന്ന തരത്തിലേക്ക് തരം താണ് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ട്രംപിനുണ്ട്. അത് ഒരുപക്ഷെ ട്രംപിന് White Americans-ൻ്റെ കയ്യടിയും വോട്ടും നേടിയെടുക്കാൻ വേണ്ടി ഇലക്ഷൻ പ്രൊപ്പഗാൻഡയുടെ കാലത്ത് തന്നെ തുടങ്ങിയതായിരുന്നു. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞു വന്നു. 25 ജനുവരിയിൽ അദ്ദേഹം ജനുവരി 20-ന് സ്ഥാന പ്രസിഡൻ്റാകുന്നു. അന്ന് മുതൽ വ്യാപാര യുദ്ധം, അതായത് പ്രൊപ്പഗാൻഡ പീരീഡിൽ തന്നെ ഇന്ത്യയെ അമേരിക്കയെ വലുതാക്കാൻ, ഗ്രേറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുന്നു. ഗ്രേറ്റ് മാഗ, അമേരിക്കയെ ഗ്രേറ്റ് അഗെയിൻ എന്നും പറഞ്ഞ് തുടങ്ങിയ ആ ചർച്ചയുടെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ അമേരിക്കൻ ഡോളറിനെ ഗ്രേറ്റ് ആക്കുക, അമേരിക്കയെ ഗ്രേറ്റ് ആക്കുക എന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലും, വ്യാപാര മേഖലയിലാണെങ്കിലും ഉൽപാദന മേഖലയിലാണെങ്കിലും രാഷ്ട്രീയ തലങ്ങളിലാണെങ്കിലും അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങളുടെ മേൽ ഒരു മേൽക്കൈ ഉണ്ടാവുക, അതായിരുന്നു ട്രംപിൻ്റെ അപ്പോഴത്തെ ആഗ്രഹം. ഇപ്പോഴും ആ ആഗ്രഹം മനസ്സിലുണ്ട്. അത് ഒറ്റയടിക്ക് നേടിയെടുക്കാമെന്ന് വിചാരിച്ചാണ് വ്യാപാര നയം പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അത് എല്ലാ രാജ്യങ്ങളും അവനവന് പറ്റുന്ന രീതിയിലൊക്കെ തല്ലി തകർത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ ഇന്ത്യയും വളരെ ശക്തമായ രീതിയിൽ ഏകപക്ഷീയമായി അമേരിക്ക എടുത്ത വ്യാപാര നയം, ആ ഏകപക്ഷീയ നയങ്ങളോടായിരുന്നു ഇന്ത്യക്ക് ശക്തമായ എതിർപ്പുണ്ടായിരുന്നത്. അത് വിജയിക്കാൻ സമ്മതിക്കത്തില്ല. ആ ഏകപക്ഷീയ നയത്തിൽ ഇന്ത്യ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്താനുണ്ടായ കാരണം തന്നെ ഒന്നാമതായിട്ട് അമേരിക്ക ആഗ്രഹിച്ചത്, അതായത് അമേരിക്കയാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യമെന്ന് അമേരിക്കയ്ക്കറിയാം. അമേരിക്കയും ഇന്ത്യയും തമ്മിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ട്രേഡ് സർപ്ലസ് ഉള്ളത് എന്നും അമേരിക്കയ്ക്കറിയാം. അപ്പോൾ ഞങ്ങളാണ് ഒന്നാമത് നിൽക്കുന്നത്, ഞങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ട്രേഡ് കക്ഷി, എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ചില ആനുകൂല്യങ്ങൾ ചെയ്തുകൂടെ എന്ന രീതിയിലാണ് അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങളും എന്തുകൊണ്ട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വില കുറച്ച്, അതായത് ഡംപ് ചെയ്യാനാണ് പിന്നെ ട്രംപ് ആഗ്രഹിച്ചത്. ഡംപ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉൽപാദന ചെലവിലും കുറഞ്ഞ വിലയിൽ ഇന്ത്യയിൽ വിൽക്കുക. അങ്ങനെ വിറ്റാൽ മാത്രമേ ഇന്ത്യയുടെ വിപണി പിടിച്ചെടുക്കാൻ പറ്റൂ. എന്തിനാണ് ട്രംപ് ഇന്ത്യയുടെ വിപണി പിടിച്ചെടുക്കുന്നത്? കാരണം ഇന്ത്യ ലോകത്തെ ഒന്നാമത്തെ ജനസംഖ്യ 146 കോടി 39 ലക്ഷം ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. എന്ന് വച്ചാൽ കിട്ടിയാൽ വലിയ കിട്ടലാണ്, അതായത് ഏറ്റവും വലിയൊരു വിപണിയാണ് വീണ് കിട്ടുക. അങ്ങനെ ആ വിപണിയിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ട്രംപ് ആദ്യം മുതൽ കരുക്കൾ നീക്കിയത്. അപ്പോൾ ട്രംപ് വിചാരിച്ചു 25% തീരുവ ഏർപ്പെടുത്തുകയാണ് എന്നുണ്ട്, അതായത് കാർഷിക വിപണി തുറന്നു കൊടുക്കില്ല, കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാട് ഇന്ത്യ എടുക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? കാരണം ഇന്ത്യയിൽ 48 ഈ 146 കോടി ജനങ്ങളുടെ 48% കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നാമമാത്ര ചെറുകിട ഇടത്തരം കർഷകരാണ് ഇന്ത്യൻ കാർഷിക മേഖലയിലുള്ളത്. അവർ 800 ദിവസത്തിലധികം നീണ്ട സമരം നടത്തിയ ചരിത്രം നരേന്ദ്രമോദിക്ക്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് തന്നെ അറിയാം. വീണ്ടും അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാൻ പാടില്ല. അപ്പോൾ കർഷകരാകെ എതിരാകുന്ന ഒരു നടപടിയായിരിക്കും അമേരിക്കൻ എന്താണ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വില കുറച്ച് ഇറക്കുമതി ചെയ്യാനുള്ള അവസരം കൊടുത്താൽ. അതുകൊണ്ടാണ് കട്ടായം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് പറ്റില്ല, വിപണി തുറന്നു തരാൻ പറ്റില്ല. അതുപോലെ ഇന്ത്യ വലിയൊരു പിന്നെ എന്താണ് പാലുൽപാദക രാഷ്ട്രമാണ്. ഇന്ത്യയിൽ പെർ ക്യാപിറ്റ കൺസംഷൻ, പാലിൻ്റെ കൺസംഷൻ ആഗോള നിലവാരത്തിലേക്ക്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്ന നിലവാരത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യ ഏറ്റവും വലിയ ഒരു ഉൽപാദക രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്തേക്ക് US-ൽ നിന്ന് പാലുൽപ്പന്നങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്നതും അസാധ്യമായ കാര്യമാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ച് കാർഷിക വിപണിയിൽ 2.2% ജനങ്ങൾ മാത്രമേ ഏർപ്പെട്ടിട്ടുള്ളൂ. അതായത് കൃഷി കോർപ്പറേറ്റ് എൻറ്റിറ്റിയാണ്, കോർപ്പറേറ്റ് എന്താണ് വൽക്കരിച്ചതാണ്, കോർപ്പറേറ്റ് വൽക്കരിച്ചതാണ് അമേരിക്ക. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പിന്നെ ട്രംപിൻ്റെ താല്പര്യങ്ങൾ ഇവിടെ നടക്കില്ലെന്ന് വന്നു. അതോടെ ട്രംപ് 25% തീരുവ ഓഗസ്റ്റ് 7-നാണ് 25% തീരുവ എന്ന് നിശ്ചയിക്കുന്നത്. അന്ന് തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ ഈ തീരുവ ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ ഈ തീരുവ ഇതിൻ്റെ ഇരട്ടിയാക്കി, അതായത് 100% വർദ്ധിപ്പിക്കുമെന്ന്. എന്ന് വെച്ചാൽ 25% കൂടി വർദ്ധിപ്പിച്ച് 50% ആക്കുമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ്? അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂടാ. അങ്ങനെ എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് കൊണ്ട് റഷ്യക്ക് വലിയ ലാഭമുണ്ടാകുന്നു. ആ ലാഭം കയ്യിലെടുത്തുകൊണ്ടാണ് റഷ്യ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇതൊക്കെയായിരുന്നു ട്രംപ് പറഞ്ഞ ന്യായങ്ങൾ. പക്ഷെ ആ ന്യായങ്ങളൊന്നും ഒരു രാജ്യത്തിൻ്റെ മുൻപിൽ യുക്തിസഹമല്ല. കാരണം ഇന്ത്യ വാങ്ങുന്നത് പോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അമേരിക്കയും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. മറ്റു രാജ്യങ്ങളും, അതായത് അമേരിക്കയുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട മറ്റു രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ഇന്ത്യക്ക് മേൽ മാത്രം അങ്ങനെ ഒരു ഉപരോധം കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അത് മാത്രവുമല്ല, ഇന്ത്യക്ക് ആ എണ്ണ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ കറൻസിയിൽ തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്നുള്ളതാണ്. അതാണ് ഒരു പക്ഷേ അമേരിക്കയെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. അതായത് ഈ അമേരിക്കൻ ഡോളറിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്നതിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ റഷ്യ പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് അവനവൻ്റെ കറൻസിയിൽ വ്യാപാര ബന്ധം നടത്തുക എന്നുള്ളത്. അപ്പം അതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും എന്താണ് കാലുഷ്യമുളവാക്കി ഇഷ്ടക്കേടുണ്ടാക്കിയ കാര്യം. അപ്പം അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ നിന്നുള്ള എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങൽ നിർത്തിയില്ലെങ്കിൽ ഞാൻ തീരുവ ഇരട്ടിയാക്കും എന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തി. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടായില്ല. കാര്യമുണ്ടായില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, തങ്ങൾക്ക് വഴങ്ങാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഓഗസ്റ്റ് 27-ാം തീയതി പീനൽ ചുങ്കം 25% കൂടി കൊണ്ടുവരുന്നു. അങ്ങനെ 50% ചുങ്കം മാറുന്നു. സത്യത്തിൽ ഇന്ത്യക്ക് പക്ഷേ ഇന്ത്യയുടെ നേതാക്കന്മാർ, ഇന്ത്യയുടെ രാഷ്ട്രീയ തലം വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഈ 25% ചുങ്കം ഏർപ്പെടുത്തി ഒരുപക്ഷെ ഇരട്ടി ചുങ്കം വരും എന്ന് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ തന്നെയാണ് നമ്മുടെ GST restructuring, അതായത് 4 വലിയ നിരക്കുകൾ ഉണ്ടായിരുന്നതിനെ 2 നിരക്കായിട്ട് 28% നിന്ന് 18ലേക്ക്, 18% ഉണ്ടായിരുന്നവനെ എല്ലാം കൂടി 5% കൊണ്ടുവരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് എന്തുകൊണ്ടാണ്? ആ താരിഫ് നിരക്കുകൾ കുറച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് ചൈന, അമേരിക്ക പിന്നെ തീരുവ ചുമത്തിയതിരിക്കട്ടെ, അതിൻ്റെ ഒരു ഭാഗം ഗവൺമെൻറ് തന്നെ സ്വാംശീകരിക്കുന്നു, അബ്സോർബ് ചെയ്യുന്നു എന്ന പിന്നെ ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അതായത് അപ്രഖ്യാപിത ലക്ഷ്യം, അത് നേരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷെ നരേന്ദ്രമോദിയുടെ ഉള്ളിലെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിച്ച ഘടകം ഈ ട്രംപിൻ്റെ തീരുവ തന്നെയെന്ന് ആർക്കും മനസ്സിലാകും. അങ്ങനെയാണത് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ട്രംപിന് മനസ്സിലാകുന്നു, ട്രംപിൻ്റെ മുൻപിൽ മുട്ടുമടക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഇന്ത്യയും ചില നിലപാടുകളിലൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. റീസ്ട്രക്ചറിങ്, GST restructuring ട്രംപും അങ്ങനെ തന്നെയാണ് കണ്ടത്.
അപ്പോൾ പക്ഷേ അതിൽ കൂടുതൽ മുട്ടുമടക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ പിന്നെ പരസ്പരം ചർച്ചകളിലൂടെ പോകണം. Because രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ഇറക്കുമതിയും കയറ്റുമതിയും അനിവാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് തന്നെ വന്നിരിക്കുന്ന കണക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ ആകെപ്പാടെയുള്ള ട്രേഡ് പിന്നെ ഉണ്ടായ വളർച്ചയേക്കാൾ പിന്നെ അമേരിക്കയുമായിട്ടുള്ള ട്രേഡിലെ ഈ ഓഗസ്റ്റ് മാസം ഈ 25% തീരുവ 50% വർദ്ധിപ്പിച്ചതിന് ശേഷം 25% 50% ഈ തീരുവ വർധനവ് ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന പിന്നെ വർധനവിനേക്കാളും കുറഞ്ഞുപോയി. അതായത് 15% മുകളിലാണ് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഇടിവുണ്ടായത്. 15%-ലധികം ഇടിവ് എന്ന് പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കണം അതിനേക്കാളും ഉയർന്നതായി ആയേനെ ഇടിവ്. ഇതെന്തുകൊണ്ടാണ്? ഓണം പ്രമാണിച്ചൊക്കെ ഇപ്പോൾ ഇവിടെ നിന്നുള്ള കൊഞ്ചുൽപ്പന്നങ്ങളോ മറ്റതുപോലെയുള്ള ഓണസദ്യ പോലെ ഒരുപാട് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്, റെഡി ടു ഈറ്റ് തരത്തിലുള്ളവ. അവയൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഹാഫ് വേയിൽ എത്തിയിരുന്നു. അത്തരം എക്സ്പോർട്സൊക്കെ അവർ അംഗീകരിച്ചു. അതൊക്കെ ട്രേഡ് ട്രംപ് അല്ലല്ലോ അംഗീകരിക്കേണ്ടത്, ട്രേഡേഴ്സ് ആണല്ലോ. അങ്ങനെ അംഗീകരിച്ച് നടപ്പാക്കി. പക്ഷെ ഒരു പക്ഷേ ഇനി താരിഫിലെ ചില ഇളവുകളൊക്കെ നമ്മൾ, അതായത് അദ്ദേഹം വരുത്തുക, ട്രംപ് വരുത്തുക, ഇന്ത്യയുമായിട്ട് യോജിക്കുക, അങ്ങനെ ചർച്ചകളിലൂടെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഇടിവ് നമ്മുടെ, അതായത് വലിയ ഇടിവെന്ന് പറഞ്ഞാൽ 8.8 ബില്യൺ ഡോളറിൻ്റെ പിന്നെ എക്സ്പോർട്സാണ് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഈ ജൂലൈയിലുണ്ടായത്. അതായത് 2025 ജൂലൈ 8 ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ട് ഉണ്ടായി. അതേ സമയത്ത് ഓഗസ്റ്റിലാണല്ലോ ഈ പിന്നെ തിരുവ വന്ന ആ സമയത്ത് 6.86 ബില്യൻ്റെ എക്സ്പോർട്സേ നടന്നുള്ളൂ. അതാണ് പറഞ്ഞ അമേരിക്കയിലേക്കുണ്ടായ എക്സ്പോർട്സിൽ 15% കുറവുണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ കുറവുണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റൈൽ സെക്ടർ, നമ്മുടെ ജെംസ് ആൻഡ് ജ്വല്ലറി സെക്ടർ, നമ്മുടെ എന്താണ് പറയുക എഞ്ചിനീയറിംഗ് ഗുഡ് സെക്ടർ, അങ്ങനെ വിവിധ മേഖലകളിൽ തീർച്ചയായിട്ടും കുറച്ച് പ്രതിസന്ധി ഉണ്ടാകും. അത് ഇന്ത്യയുടെ വളർച്ചയെ ബാധിക്കും. കാരണം ഇവിടെ തൊഴിലില്ലായ്മ വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ചാക്രികമായിട്ട് തന്നെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കും മനസ്സിലായി ഞങ്ങൾക്ക് പരസ്പര സഹകരണം, വ്യാപാരം ആവശ്യമാണെന്ന്. അങ്ങനെയാണ് അവിടെ നിന്ന് അത് ട്രേഡ് പ്രതിനിധി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പം ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നു. അതായത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആണ് എങ്കിൽ, അതായത് ഈ ട്രംപ് വന്നതിന് ശേഷമുള്ള ആ ട്രെൻഡ് ഞാൻ കൃത്യമായിട്ട് വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതനുസരിച്ചാണെങ്കിൽ ഒരു 20% മുകളിൽ ട്രംപ് തീരുവ ചുമത്തുകയില്ല ഇന്ത്യക്ക് മേൽ. 20%-ലേക്കൊക്കെ അത് സാധാരണ രീതിയിൽ വന്നേക്കാൻ ഇടയുണ്ട്.
ഇപ്പോൾ ഇന്ത്യക്ക് മേൽ 50% തീരുവ ട്രംപ് ചുമത്തിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുകയാണ്. ഇപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു, ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണി എന്ന് പറയുന്നത് അമേരിക്കയിലാണ്, അല്ലെങ്കിൽ അമേരിക്കയാണ്.
ആണ്.
അപ്പോൾ ഈ ട്രംപിന്റെ ഈ തീരുമാനം ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇന്ത്യ എങ്ങനെയാണ് ബാധിച്ചത്, അല്ലെങ്കിൽ കയറ്റുമതിയെ ഇറക്കുമതിയെ എങ്ങനെയാണ് ബാധിച്ചത്?
ഇറക്കുമതിയെ ബാധിക്കുന്നതിനേക്കാൾ ഉപരി ഇറക്കുമതിയെ ബാധിക്കില്ല, ഇറക്കുമതി അനുവദിക്കുന്നില്ല നമ്മൾ. അതാണ് പ്രശ്നം. കയറ്റുമതിയെയാണ് ബാധിക്കുന്നത്. ഇതിൻ്റെ കയറ്റുമതി ബാധിച്ചതാണ് ഇന്നത്തെ ഹിന്ദു ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ കഴിഞ്ഞ ജൂലൈ, അതായത് ഈ കഴിഞ്ഞ മാസം നമ്മൾ 8.01 ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. ആ സ്ഥാനത്ത് ഓഗസ്റ്റിലാണല്ലോ ഈ തീരുവ നിലവിൽ വരുന്നത്, 6.86 ബില്യൻ്റെ കയറ്റുമതി മാത്രമേ നമുക്ക് പറ്റിയുള്ളൂ. അതായത് അവിടെ തന്നെ ഒരു 15% ഇടിവ് പറ്റിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ പറ്റുമായിരുന്നു. ഈ ഓണമൊക്കെ പ്രമാണിച്ച് ഓൾറെഡി ഈ ready to cook, sorry, ready to eat, ready to cook തരത്തിലുള്ളവ മധ്യ വഴിയിലെത്തിയിരുന്നു. അപ്പോൾ അതൊന്നും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത്രയെങ്കിലും. അപ്പോൾ ഇനി ഈ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടിവുണ്ടാകാം. ഇടിവുണ്ടാകാം എന്ന് പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിൻ്റെ സെക്ടർ എടുക്കുക. അതായത് ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിന് ഒരു മാർക്കറ്റ് നോക്കിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മാർക്കറ്റ്, അമേരിക്കൻ മാർക്കറ്റ് പിടിച്ചു വാങ്ങാൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം ക്വാളിറ്റി, നമ്മുടെ റെഡിമെയ്ഡ് ഇന്ത്യയിൽ നിന്ന് പോകുന്ന റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് അമേരിക്കൻ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഉണ്ടാക്കുന്നവയാണ്. അപ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്താലേ ബംഗ്ലാദേശിന് ആ മാർക്കറ്റ് പിടിക്കാൻ ഒക്കൂ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇനിയിപ്പോൾ ഇന്ത്യക്ക് അമേരിക്കൻ വിപണി നഷ്ടപ്പെടുന്നു എന്ന് കണ്ടോളൂ, ഇന്ത്യ വേറെ എവിടെ വിൽക്കും? അതായത് ഈ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള പിന്നെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സെന്നോ ഒക്കെ പറഞ്ഞാൽ അതൊക്കെ നല്ല റിച്ച് വിപണിയെ ആശ്രയിച്ച്, അമേരിക്കൻ വിപണി റിച്ച് വിപണിയാണ്. ആ റിച്ച് വിപണിക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ആണ് വേണ്ട എന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ വേറെ അതുപോലെ റിച്ച് ആയിട്ടുള്ള വിപണി കണ്ടുപിടിക്കണം. അങ്ങനെ റിച്ച് ആയിട്ടുള്ള വിപണി ഇപ്പോൾ UKയോ ജർമ്മനിയോ ഒക്കെ വളരെ ചെറിയ ചെറിയ വിപണികളാണ്. അമേരിക്കൻ വിപണി എന്ന് വെച്ചാൽ 33 കോടി 34 കോടിയോളം വരുന്ന വിപണിയാണ്. അത്ര വലിയ വിപണി യൂറോപ്പിൽ ഒരു രാജ്യത്തും ഇല്ല. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ നമുക്ക് തുറന്നു തന്നു എന്ന് പറഞ്ഞു, ഇപ്പോൾ UK തുറന്നു തന്നു, 99% തീരുവകളും എടുത്തു മാറ്റിയാണ് തുറന്നത്. അതുപോലെ 99% തീരുവകളും UKയിലേക്ക് കയറ്റി അയക്കുന്നതും ഇറക്കുമതി ചെയ്യും. രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ രാജ്യത്തിൻ്റെ വിപണി വളരെ ചെറുതാണ്. അമേരിക്കൻ വിപണി പോലെ അത്ര വിപണി അത്ര റിച്ചുമല്ല, അതുപോലെ തന്നെ അത്ര വലുതുമല്ല വിപണി. അപ്പം നമ്മളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് നമ്മുടെ പിന്നെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിൻ്റെ മറ്റാണെങ്കിലും മറ്റതുപോലുള്ള തുണിത്തരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും തുകൽ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അതേ നല്ല വിപണിയെ ലാക്കാക്കിയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനി പിന്നെ നമ്മൾ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ കാലക്രമേണ വിപണിയുടെ താല്പര്യമനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം. അപ്പോഴൊക്കെ അതിനകത്തൊക്കെ വലിയ പ്രതിസന്ധിയുണ്ട്. ഒരു യഥാർത്ഥ വ്യവസായിക്കാണ് ആ പ്രതിസന്ധി മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളിലേക്ക് ഒരു മേഖലയെ തള്ളിവിടുമ്പോൾ തീർച്ചയായിട്ടും ഇടക്കാലത്ത് ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ടാകാം. ആ തൊഴിലില്ലായ്മയെ തുടർന്ന് തന്നെ ഡിമാൻഡ് കുറഞ്ഞു പോകാം. അപ്പോൾ നമ്മുടെ GDPയുടെ വളർച്ചയെ തന്നെ അത് ബാധിക്കാം. ഇതൊക്കെ വരാതിരിക്കണമെങ്കിൽ ഈ ട്രേഡ് ടോക്ക് നന്നായി നടന്നു പോകണം. കഴിയുന്നത്ര നമുക്ക് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം പഴയതുപോലെ കൊണ്ടുപോകാൻ കഴിയണം. ആ വ്യാപാര ബന്ധം അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ഡിപ്ലോമാറ്റ്സ്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ഓൾ ഇന്ത്യ തലത്തിലുള്ള നേതാക്കന്മാർ യഥാർത്ഥ ഡിപ്ലോമാറ്റ്സ് ആണ് എന്ന്. അല്ലാത്ത പക്ഷം നമുക്കത് പറയാൻ പറ്റില്ലാത്ത ഒരവസ്ഥ. കാരണം ഇന്ത്യയെ അത് ബാധിക്കും. ഇന്ത്യയുടെ റേറ്റിംഗ്, ആഗോളതലത്തിലുള്ള റേറ്റിംഗ് തന്നെ കുറഞ്ഞു പോകും. UN തന്നെ എന്താണ് ഈ പിന്നെ താരിഫ് ഇങ്ങനെ പോകുന്ന പക്ഷം നമ്മുടെ GDP growth slow down ചെയ്യുമെന്ന് തന്നെ പറഞ്ഞ റേറ്റിംഗ് ഏജൻസീസ് ധാരാളമുണ്ട്.
Subscribe to One India and never miss an update.